ഹാജിയാക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അതിരുമാനെ കയറി കുത്തിരിക്ക്.
ഹാജിയാക്ക, നിങ്ങൾ എന്തേ വിളിച്ചത്? പിന്നെ കാര്യമായിട്ടുള്ള പണി വല്ലതും ഉണ്ടോ? നിങ്ങൾ ഫോൺ കൂടെ ഒന്നും പറഞ്ഞില്ല.
എന്നടാ, റഹീമിന്റെ പെരപ്പണി തുടങ്ങാൻ പോവാണ്. JCB വരും. അതിന് മുമ്പ് കല്ലും ചപ്പരൊക്കെ ഒന്ന് മാറ്റണം അവിടുന്ന്. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിച്ചൂല, എല്ലാരെയും കൂട്ടിക്കോണ്ടി. പിന്നെ തുടങ്ങിയിട്ട് ഒടുക്കന്മാരെ വെച്ച് പോണട്ടോ, ശ്രദ്ധിക്കണം. അത് പറയാനാണ് വിളിപ്പിച്ചത്.
ഹാജിയാർ വിളിച്ചാൽ നന്നായി. നോമ്പ് കഴിഞ്ഞ ശേഷം പണിയൊന്നുമില്ല. പിന്നെ അങ്ങനെ എന്തൊരു കാര്യം പറഞ്ഞല്ല, ഒരാളെ ഹെൽപ്പർ വിളിച്ചിട്ടുണ്ടേ. അതിന്റെ ഒരു സുഹൃത്ത് നിന്റെ എല്ലാ പണിക്കും എന്റെ കൂടെ പോരുന്ന ആൾ മുരളി പറഞ്ഞ ആളാണ്. ഞാൻ ഓനെ വിളിച്ചോളാം. പിന്നെ റഹീമിന്റെ ജ്യേഷ്ഠ മുസ്തഫ ഉണ്ടല്ലോ, മുസ്തഫക്കല്ലേ ഹാജിയാർ ആദ്യം പെര ഉണ്ടാക്കേണ്ടത്? ഇത് പിന്നെ ഇളയനാളെ നിങ്ങൾ പെരപ്പണി തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞൊക്കെ കാര്യമാണ്. അവിടെ 20 സെന്റ് സ്ഥലമുണ്ട്. ഇപ്പൊ റഹീമിന്റെ അടുത്ത് കായുള്ളത് ഓൻ കയറ്റട്ടെ, മുസ്തഫാന്റെ അടുത്ത് കായില്ലല്ലോ, പിന്നെ ആവട്ടെ, അവിടെ കയറ്റാ.
ഞാനും മുസ്തഫയ്ക്ക് ഒപ്പം പഠിച്ചതാ. അപ്പൊ റഹീം ഓന്റെ ഇളയതാണ്. ഓൻ ഗൾഫിലൊക്കെ പോയി 10 പൈസ ഉണ്ടാക്കി. ഞങ്ങൾ അന്നും വല്ല പഠിത്തത്തിന് മോശമാണ്. പിന്നെ ഓട്ടോറിക്ഷ പണിയായിട്ട് ഓനും പോണു. ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ കൂലിപ്പണി. പിന്നെ എനിക്കാണെങ്കിൽ കെട്ടിച്ചാനായ മക്കൾ വരുന്നുണ്ട്, അതേമാതിരി ഓനും വരുന്നുണ്ട്. അതൊക്കെ ഇനി പഠിച്ചോ അതിന്റെ ബൈക്ക് സമയമായിട്ട് നടത്തിക്കോളൂ. അല്ല ഇപ്പൊ എന്താ പറയാ, ഞങ്ങൾക്കൊന്നും ഈ കൂലിപ്പണി തന്നെ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല തെരുമാനെ. ഗൾഫ് പോയിട്ട് എല്ലാരും കായ ഉണ്ടാക്കുന്നുണ്ടാവും. നാട്ടിൽ നിന്നാലും കായ ഉണ്ടാക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരോ തലവരയാണ്.
ആ അദ്രമാക്ക, എന്തൊക്കെ വർത്താനം?
എല്ലാ റഹീമേ, ഇജ്ജിപ്പോ എന്നാ വന്നത്?
ഞാൻ 2 ദിവസമായി വന്നിട്ട്. പണിക്കല്ലേ?
പണിയൊക്കെ ഉണ്ട്. ഇപ്പൊ വിളിച്ചത് എന്റെ പേരപ്പണിയൊക്കെ ഇനി നോക്കി നടത്താൻ തന്നെയാണ്.
എന്നാലേ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ പോവല്ലേ ഇപ്പഴ. പിന്നെ ഒരു സ്പ്രേ കുപ്പിയും പിന്നെ കുറച്ച് മുട്ടായികളൊക്കെയാണ്. അപ്പൊ ഇത് കുട്ടികൾക്ക് കൊടുത്തോണ്ടിട്ടോ.
എന്നാ അതിനൊക്കെ കൂട്ടുന്നാല്.
മുസ്തഫ, ഇജ്ജ് വന്നാ, എനിക്കൊരു കാര്യം പറയണ്ടേ.
ആ. എന്തേനു?
വന്നാ.
ഏ?
ഇവിടുന്ന് വരാൻ പറ്റില്ല, ഇങ്ങോട്ട് വാ.
അല്ല മുസ്തഫ, ഞാൻ ഇപ്പൊ നിങ്ങളെ കൂടി ഇങ്ങനെ പോന്നപ്പോഴേ നിങ്ങളാ പറമ്പില് കുറച്ച് പണിയെടുക്കണ മാതിരി തോന്നി, പെരക്ക് തറക്കുണ്ട് തോന്നുന്നുണ്ട്. എൻ്റെ അന്ത്രോം റഹീമിനാണ് ഞാൻ അവിടെ ചോദിച്ചപ്പോ എനിക്ക് മനസ്സിലായത്. ഓല അങ്ങനെ പറഞ്ഞേ, നമ്മളെ നാട്ടു നടപ്പനുസരിച്ച് കാരണോല ഇജ്ജ് ഇവിടെ ഉണ്ടാവുമ്പോ അന്ത്രോം പെരറ്റിന്റെ കാര്യമില്ലല്ലോ. ചെറിയ അന്ത്രം പിന്നെ ഏതായാലും ബാംഗ്ലൂർ പഠിച്ചാണ്, അതവിടെ നിൽക്കട്ടെ. അല്ല, അനക്കിപ്പോ എന്താ പൈസക്ക് കുറവുണ്ടായിട്ടാണോ? ഇപ്പൊ അങ്ങനെയാണാവല്ലോ. അതുമല്ല, ഇനിയിപ്പൊ അവിടെ പേര വന്നു എന്ന് കൂട്ടിക്കോ. മുസ്തഫ കാര്യം മനസ്സിലാക്കണം, അതിന്റെ ബാക്കിലാണ് പിന്നെ അനക്ക് വേറെ ഉണ്ടാകുക. ആരാ കാണുക ചങ്ങായി എന്റെ പേര? ഇത് അനക്കിട്ട് വെക്കാണ്, ഒരു പാരയാണ്. ബുദ്ധിയുണ്ടെങ്കിൽ അനക്ക് മനസ്സിലാവും. ഇജ്ജൊരു പാവ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് അന്റെ കായില്ലാ ചേച്ചിരിക്കാൻ ഓൻ കയറിയ ഓവർടേക്ക് ചെയ്യണത് ഇജ്ജ മനസ്സിലായിക്കോ. ഇത് പിത്തനാണ്. ആകെ 20 സെന്റ് സ്ഥലല്ലേ ഉള്ളൂ എന്റെ പാക്ക് അല്ലേ? അവിടെ തന്നെ ഓൻ എന്തിനാ കയറ്റണേ? ഈ ജല്ലുട്ടി കാരണോല് ഇജ് അറിഞ്ഞ് ചിന്തിച്ച് എന്താ ചെയ്തോ, അല്ലെങ്കിൽ ഭാവി അനക്കത് അപകടമാണ്. ഞാൻ പറഞ്ഞു മാത്രം, അത് പറയാനാണ് വിളിച്ചിരുത്തി.
ആ ഓനെ കയറ്റിക്കോട്ടെ, എന്റെ അന്തരം തന്നെ അല്ലേ. ഓൻ്റെ അടുത്ത് പൈസ ഉണ്ട്, എൻ്റെ അടുത്ത് പൈസ ഇല്ല. മമ്മൂട്ടിയാക്ക നിങ്ങൾക്ക് അറിയില്ലേ, എനിക്കൊരു കുട്ടീനെ കെട്ടിച്ചാനുണ്ടേ. ഈ പൈസ വണ്ടിന്റെ അടവും കാര്യങ്ങളൊക്കെ നോക്കും വേണം. അതാണ് കാര്യം.
മുസ്തഫ, കാര്യമൊക്കെ ശരിയെന്നേ, പെരേറ്റിക്കോട്ടെ. ഞാനൊരു കാര്യം പറയാം, അനക്കിപ്പം ഇല്ലാന്ന് കൂട്ടിക്കോ. അങ്ങനെയാണെങ്കിൽ ഇപ്പം എൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ട ഒരാളാണ് ഞാൻ. അവിടെ അന്നോടൊന്ന് ചോദിച്ചപ്പോനെ ഇല്ലാന്നാ ഞാൻ കേട്ടത്. അന്നോട് ചോദിച്ചിട്ട് വേണ്ടി ഓനവിടെ പെരായിട്ടാണ്. മനസ്സിലായി എനിക്ക്?
ഇപ്പം ജീവിച്ചിരിക്കുമ്പോഴേ ഇപ്പം ഓന് സന്തോഷമായിട്ട് കൊടുത്ത മുതലാണ്. എനിക്ക് സന്തോഷമുള്ളൂ അവിടെ വീട് വെച്ചോട്ടെ. പക്ഷെ എൻ്റെ അന്തരം എനിക്കൊരു ചെറിയൊരു സങ്കടം, നമ്മളടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ. അതാണ് മമ്മൂട്ടിയാക്ക എനിക്കുള്ളൊരു സങ്കടം. റംല, എവിടെ പോയി ഇപ്പിയും കുട്ടികളൊക്കെ?
ആ ഇപ്പ അവിടെ ഉണ്ടായിരുന്നല്ലോ, കുട്ടികളെ കളിച്ചാൻ പോയിക്കണു.
എന്നാ ഇജ്ജ് വാ, എനിക്ക് എന്നോടൊരു കാര്യം പറയാണ്ട് വാ.
എന്താ കാക്ക?
എടി, ഞാൻ എൻ്റെ ഉപ്പാൻ്റെ ചങ്ങായിനെ കണ്ടിനി, മാമുട്ടിയാക്കാനെ. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. നമ്മളെ അന്ത്രോൻ റഹീമിൻ്റെ വീടിനെ പറ്റിയും കാര്യങ്ങളൊക്കെ. അനക്ക് സങ്കടം ഉണ്ടാവും എനിക്കറിയാം, ഒരു വീട് വെക്കാത്ത. നമ്മളെ മക്കളെ കെട്ടിച്ചാലും കെട്ടിച്ചാനുമായി. എന്തായാലും 2 ദിവസം എനിക്കവിടെ പോയിക്കണമെന്നുണ്ടെങ്കിൽ അതിനെനിക്ക് പറ്റൂല. ഓള് എന്നും ഓളെ വീട്ടിൽ തന്നെ കയറാം. എന്താ ഇപ്പൊ ചെയ്യാ, നമ്മുടെ അടുത്ത് കായൊന്നുമില്ലല്ലോ.
അത് നിങ്ങൾ ആലോചിച്ച് ടെൻഷൻ ആണ്ട കാക്ക. പഠിച്ചപ്പോ എല്ലാവർക്കും ഇപ്പൊ ഒരേമാതിരി കൊടുക്കുവോ? അതിനൊക്കെ ടൈം ആകുമ്പോ ശരിയായിക്കോളും. പിന്നെ ഉമ്മാക്ക് ഞാൻ വിളിച്ചിട്ടാ, കുഴപ്പമൊന്നുമില്ല, അവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ്. പിന്നെ ഇവിടെ ഉമ്മാനും ഇപ്പാനൊക്കെ എടുക്കണം, ഞാൻ എങ്ങനെയാ പോവുക? അതൊന്നും സാരമില്ല.
ഹലോ, ആ ആ റഹീമേ, എടാ ഞാൻ എന്റെ സ്ഥലത്തിന് നേരെ മുമ്പിലുണ്ടെടാ. എവിടെ എത്തി? ആ ഓക്കെ, ആ ശരി വാ. എനിക്ക് ഒന്ന് രണ്ട് വേറെ വർക്ക് ഉണ്ടെടാ, പെട്ടെന്ന് വാട്ടോ, ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെടാ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ മാനോക്ക, കൊറേ നേരമായോ വന്നിട്ട്?
ഇല്ലടാ, ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ എത്തിയിട്ടുള്ളൂ, വിളിച്ചില്ല എനിക്ക്.
ആ.
പിന്നെ ഞാൻ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ, പ്ലാൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നോക്ക് ഇയ്യ്, എനിക്ക് പറ്റുമോ നോക്ക്. 3500 സ്ക്വയർ ഫീറ്റ് ആണ് ഇപ്പൊ അതിലുള്ളത്. നോക്കാം നമുക്ക് എന്താ വെച്ചാൽ കൂട്ടരെ കൂട്ടാ, കുറക്കണേ കുറക്കാം, അത് പ്രശ്നമുള്ള കാര്യമില്ല. ജസ്റ്റ് നോക്ക്, എനിക്ക് പറ്റിയിട്ടുണ്ടോ നോക്ക് കേട്ടോ. നോക്ക് പറ്റുണ്ടോ?
മാനോക്ക, ഇതിപ്പോ 3500 സ്ക്വയർ ഫീറ്റ് പറഞ്ഞതേ അടി മാത്രോ അതോ അടി മേലും കൂടി എങ്ങനെ ഇപ്പൊ ഇത് വരിക?
അടി മേലെ കൂടി.
അടി മേലും കൂടി.
ഓക്കെ,
പിന്നെ ഫ്രണ്ട് ഇപ്പൊ ഈ ഭാഗത്തല്ലേ?
അതെ, ദാ ഇവിടെ വരുന്നത്, ഫ്രണ്ട് ഇവിടെ ഇരുന്നത് കണ്ടോ, ഇവിടെ കേട്ടോ.
ഫ്രണ്ട് ഭാഗത്ത്. ഓക്കെ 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 ഓക്കെ. നമ്മള് പുറത്തൊരു ബാത്റൂമിന്റെ കാര്യം പറഞ്ഞിരുന്നു.
അതാ ഈ സൈഡിൽ വരുന്നുണ്ടല്ലോ ഇവിടെ ബാത്റൂം.
ആ ഓക്കെ.
റൈമേ, എനിക്കിപ്പോ വർക്ക് പെട്ടെന്ന് വേണല്ലേ?
ആ വർക്ക് പെട്ടെന്ന് തീർത്ത് തരണം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എനിക്ക് മറ്റന്നാളൊക്കെ ഒരു 10 റുപ്യ 10 ലക്ഷം റുപ്യ ഒപ്പിച്ചു തരണം. കാരണം സാധനം ഇറക്കണം. നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു 2-2.5 മാസം കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ തുടങ്ങി ഒക്കെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഈ മറ്റന്നാൾക്ക് ഒരു 10 ലക്ഷം റുപ്യ ഒപ്പിച്ചോണ്ട് കേട്ടോ.
ആ അതായിക്കോട്ടെ മാനോക്ക. നിങ്ങളേ മറ്റന്നാളൊരു 10 മണി 10, 10:30 മണിയാവുമ്പളേ വീട്ടിലേക്കാണ് വരും.
ആ
എന്നിട്ട് നമുക്ക് ബാങ്കിൽ പോയിട്ട് പൈസ എന്താ വേണ്ട ഞാൻ എടുത്തുതരാം.
ആയിക്കോട്ടെ, ശരി, ഓക്കെ. ഞാൻ 10:30 വീട്ടിലെത്താം മറ്റന്നാൾ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അവിടെ ഉണ്ടാവും.
ശരിടാ, ഓക്കെ, ശരി, ഓക്കെ, ശരി, കാണാം. ഓക്കെ, ശരി റഹീമേ, ഞാൻ പോയിട്ട് ശരി, കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അസ്സലാമലൈക്കും റഹീമേ,
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്നേ വന്നു?
മാമുട്ടിയാക്ക, ഞാൻ കുറച്ച് ദിവസമായി വന്നിട്ട്.
കണ്ടത് നന്നായി. ഒന്ന് രണ്ട് കാര്യം പറയാൻ കേട്ടോ.
എന്താ മുട്ടിയാക്ക?
സുഖല്ലേ എന്നിട്ട് എനിക്ക്?
സുഖം സുഖം.
റഹീമേ, ഇജ്ജിപ്പോ ഇവിടെ പെരായിട്ടുണ്ടല്ലോ, അന്റെ കാരണവർക്ക് വല്ല പിടിച്ചിട്ടില്ലല്ലോ ഉസ്താക്ക്. ഒന്നര എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു ഓട്ടോ സ്റ്റാൻഡിന്ന്. ഓന്റെയൊക്കെ പൈസ ഇല്ലാത്തോണ്ടാണ് ഓനോട് ഇത് പറഞ്ഞിട്ടില്ല. ഓന്റെ പെരന്റെ ഇവിടെ പെരയായിട്ട് കഴിഞ്ഞാൽ ഓന്റെ പെരയറ്റുമ്പോ ഓന്റെ പെര കാണൂല നാട്ടുകാര്, അങ്ങനെയൊക്കെയുള്ള ഓനോട് പറഞ്ഞത്.
ആരെ കാര്യം മാമുട്ടിയാക്ക നിങ്ങൾ പറയണേ? ഇന്റെ കാക്കാന്റെ കാര്യം? ഓ അങ്ങനെ പറയില്ലല്ലോ.
പറഞ്ഞു അന്റെ കാക്ക മുസ്തഫ എന്നോട് പറഞ്ഞു ഇന്നലെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന്. അനക്ക് പടച്ചോ അൽഹംദുലില്ലാ ഹൈറ് തന്നു, കുറച്ച് പൈസ തന്നു. അന്റെ എന്നോട് പെരയും കയറ്റാൻ പറഞ്ഞു. ഇനിയിപ്പോ ഓ അങ്ങനെ ഉത്തുകണി കാട്ടണ ആരില്ലല്ലോ. ഇജ് ഉസാറായിട്ട് പെര കയറ്റണം, അവിടെ നല്ല പെര കയറ്റണം, അത് അന്റെ ആവശ്യമാണ്. ഓൻ ഇപ്പോ ഓന്റെയും എല്ലാരും ചെലവ് ഇജ്ജല്ലേ പെരയിൽ നോക്കണേന്നെ, അത് ഓൻ മനസ്സിലാക്കണ്ടേ? ഇതൊന്ന് ആലോചിച്ച് നോക്കാം. ഇജ് ഗൾഫ് കിടന്നോണ്ട് അധ്വാനിച്ചാണ്ട് നാല് ഉക്കാലുണ്ടാക്കണോ, അതിനിപ്പോ വേറെ കണ്ണുകടി കാട്ടണ നല്ല കാര്യമുണ്ടോ?
മുരളിയെ, ഇനി ഒരു 2-3 മാസത്തിനേ വേറെ പണിയൊന്നും നിൽക്കണ്ട.
അല്ല, 2-3 മാസത്തിനോ? അതിനകത്തുള്ള പണി തെത്താ അവിടെ ഉള്ളത്?
മോലാലിന്റെ മോന്റെ പെരപ്പണിയാണ്. നാളെ JCB വരും രാവിലെ.
അല്ലേ?
നമുക്കുള്ള പണി എന്താ വെച്ചാൽ ഇതൊക്കെ ഒന്ന് ഒതുക്കിയേക്കാൻ പറഞ്ഞു നമ്മളോട്.
ആർക്ക്? മുസ്തഫാക്കോ?
മുസ്തഫാന്റെ അഞ്ച് റഹീമിന്റെ വീടാണ്.
അതാ പറഞ്ഞത്, മുസ്തഫാന്റെ അഞ്ച് അല്ല, കാരണവർ നിൽക്കുമ്പോ അന്തോന് പെരപ്പണി തുടങ്ങി.
റഹീമിനെ.
നിങ്ങളെ നാട്ടിലെ മാമൂല് അങ്ങനെ അല്ലല്ലോ. ആദ്യം കാരണവരെ പണി, പിന്നെ അന്തോന് പണി, അങ്ങനെ നമ്മൾ നാട്ടിലെടുക്കല്. അല്ല, നമുക്ക് അറിയില്ല കേട്ടോ.
പക്ഷേ ഈ റഹീം ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നതല്ല, കുറച്ച് പൈസ ഒക്കെ ഉണ്ടാവും. അതേ കാരണം വരാനുണ്ട്.
ആ, ഗൾഫിൽ നിന്ന് വന്നപ്പോ അതുണ്ടോ കായുണ്ടോ? നല്ല പണിയാണ് അവിടെ, ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. വല്ലതും കിട്ടുമോ?
എന്തായാലും എനിക്ക് 3 മാസത്തെ കോൾ ഇവിടെ ഉണ്ട്.
അല്ലാ, നമുക്ക് അത് മതി, കൂലി കിട്ടിയാ മതി. അത് കിട്ടുമല്ലോ അല്ലേ?
അതിപ്പോ എന്താ ഇതുവരെ തരാറില്ല അതിന്റെ കൂടെ അങ്ങോട്ട്.
ഇല്ല, ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞു നോക്കി. അല്ല, എന്നാ വല്ല പണി എടുക്കണ്ട, വെറുതെ ഇങ്ങനെ ഉത്തരണാ മതി.
മതി മതി, വെള്ളം കുടിച്ചാൽ മതി മതി. മോലാൽമാര് വരുമ്പത്തേനൊന്ന് ഇറങ്ങാം.
ഇപ്പ കാക്ക എന്തിനാണ് അങ്ങാടി കൂടെ നടന്നാണ്ട് പല ആളുകളോടും നിങ്ങൾ എനിക്ക് പെര വെക്കാൻ സ്ഥലം തന്നതുപോലെ പറ്റിയിട്ടില്ല അങ്ങനെയുള്ള വർത്താനങ്ങൾ പറയണു. പിന്നെ എന്റെ പെണ്ണുങ്ങളെ ഞാൻ ഓളോടെ കൊണ്ടാക്കിയത് ഓന്റെ പെണ്ണുങ്ങളെ കൊണ്ട് ഈ പെരയിലുള്ള പണികളൊക്കെ എടുപ്പിച്ചതാണ് എന്നൊക്കെ അങ്ങാടി കൂടി പറഞ്ഞു നടക്കുന്നുണ്ട്. വല്ല കാര്യമുണ്ടോ?
എന്താ മുത്തോ, നമ്മള് കുടുംബത്തിൽ ഇങ്ങനൊന്നും ഇല്ലാത്തതാണല്ലോ. എന്താ ഞാൻ കേക്കണത്?
ഇപ്പാ, ഞാനവരോട് പറഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ ഓനാരോ കത്തിച്ച് വിട്ടാണിപ്പാ.
ഇജ് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല ഒന്നും പറയണ്ട. ആൾക്കാർ ഒന്ന് രണ്ട് ആൾക്കാരല്ല എന്നോട് അങ്ങാടിന്ന് കാര്യങ്ങൾ പറയണേ. ഇപ്പ ഓ മുണ്ടാ പൂച്ചാളെ മാതിരി ഇങ്ങനെ വെറുതെ മുണ്ടാക്കുന്നതുകൊണ്ട് കാര്യമില്ല. അങ്ങാടി കൂടി നടന്നാണ് പലതും പറയണ്ടോ?
ഇജ്ജ് ആരോട് പറഞ്ഞു തെളിയിക്കുന്നാലേ? ഇജിന്റെ കൂടെ പിറപ്പല്ലേ ഇജിന്റെ
ഞാൻ ആരോട് പറയാത്തെ? ഇജ്ജ് അങ്ങാടി കൂടി നടന്നാണ്
ഈ പെണ്ണിനെ ഇവിടെ ഞാൻ വേറുണ്ട് മറ്റേ വേറുണ്ട് ഒരാൾ വെറുതെ നടക്കല്ലേ ഇവിടെ?
ഇജ്ജ് പറഞ്ഞിട്ടല്ലേ? എന്തിനാ
ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിന്റെ അന്തോണ, ഞാൻ പറയില്ല. ആൾക്കാർ പറഞ്ഞ പറഞ്ഞല്ല. ഇങ്ങനെ കുടുംബം തെറ്റിക്കാൻ വേണ്ടി
ഓൻ കള്ളക്കരച്ചില് ഓനെ പിന്നെ തല്ലാൻ ഓനെന്നെ തല്ലാൻ വന്നെ കണ്ടില്ലേ?
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
എന്താണ് അങ്ങനെ ഇങ്ങനെ തിരക്കൂട്ടില്ലേ? നമ്മളെ കുടുംബത്തിൽ ഇല്ലാത്തതാണല്ലോ. അവിടെ ഇരുന്നാ നിങ്ങള്.
അജര, ഞാനവിടെ പെരി പോയില്ലേ, പെരക്കാര് പറഞ്ഞു നിങ്ങൾ അങ്ങാടിക്ക് ഇറങ്ങിക്കണു. എന്താ അർജന്റായിട്ട് കാണണം എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു.
മുജീബേ, ഞാൻ എന്നെ വിളിപ്പിച്ചതേ ഒരു അർജന്റ് കാര്യം പറയാനേ. ഞാൻ എന്നെ കാത്ത് ഒരുപാടവിടെ നിന്ന്. അതിന്റെ ഇടയ്ക്ക് പിന്നെ ചെറുക്കൻ്റെ അപ്പൊ ബാംഗ്ലൂരിൽ മറ്റന്നാ വരുന്നുണ്ട്. എന്നിട്ട് പേപ്പർ വാങ്ങണ്ടേ നസീനെ ആധാറിന്റെ ഒക്കെ അതിന് പോയതേന്. പിന്നടാ എന്റെ പെരിയിലേ നടക്കാൻ പാടില്ലാത്ത കാര്യം നടന്നത് എനിക്കത് എന്നോട് പറയേണ്ടിയുണ്ട്. അതിനപ്പം എന്നെ വിളിപ്പിച്ചത്.
അതിപ്പോ എന്താ അജിയരാ?
എന്റെ രണ്ടാമത്തെ ഉണ്ടല്ലോ റഹീം, ഓൻ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നാണല്ലോ. ഞാൻ ഓനിന്റെ പേരൻ്റെ അടുത്തുള്ള 20-ല് 10 സെന്റ് ഓന് പെരേറ്റാൻ കൊടുത്തു. അതിന്റെ മൂത്ത മുസ്തഫാക്ക് പറ്റിയിട്ടില്ല. അതിന്റെ പേരിൽ ഓല് വെറും വക്കാണ് ആ പെരയിൽ. അപ്പൊ ഞാനത് കയ്യാങ്കളിക്ക് എത്തിക്കന്, ഞാൻ പിടിച്ചു മാറ്റിക്ക പോലെ. എനിക്കിന്റെ പെരയിൽ നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഞാനതിപ്പോ ഡേറ്റ് അടുത്ത സുഹൃത്തല്ലേ ഇജ്ജ്, എന്നോടത് പറയാ തന്നെ വിളിപ്പിച്ച ഒരു സമാനമില്ലടാ.
ചിലതൊക്കെ ഞാൻ അറിഞ്ഞു ആചാരാക്ക അവിടുന്ന് അങ്ങാടിന്ന്. ഞാൻ അറിഞ്ഞേക്കണു. പക്ഷേ നിങ്ങളിത് ചെറിയൊരു ഫോൾട്ട് ഇതിൽ വന്നു. ഇത് നിങ്ങളെ രണ്ടാമത്തോന് പൈസക്ക് കൊടുക്കല്ല. അപ്പൊ എന്ത് ചെയ്യാണ്, ഓനെ മൂത്തല മുസ്തഫ സ്വാഭാവികല്ലേ, ആദ്യക്ക് പേരാറ്റിക്കൊണ്ട് പോകേണ്ട ആള് ഓനാണ്. പിന്നെ ഇപ്പൊ നിങ്ങളെ ഒരു മോളെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ചെറിയുണ്ട്, എല്ലാരും കൂടി വിളിച്ചെത്തിക്കാണ്ടെന്ന് കൂടി ആലോചിക്കണ്ടായിരുന്നു. മോൻ പറഞ്ഞിട്ടിപ്പോ എന്താ വെച്ചാല് ഓനോട് ഞാൻ അന്വേഷിച്ചില്ല, ഈ പെരന്റെ പണി എടുക്കേണ്ട കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞേറ്റെ, സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടാമത്തെ നല്ലോണം പൈസ ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. മൂത്തവനത് പൈസ ഇല്ല, ഓനത് കുറച്ച് പൈസക്ക് കമ്മിയുള്ളൂ എന്നുള്ളതൊക്കെ ഇപ്പൊ ഞാൻ കേട്ടത്. അപ്പൊ എന്താ വെച്ചാല് ഞമ്മക്ക് മക്കളെല്ലാവരും നാലാളും ഒരേ മാതിരിക്കാവണം. ഇനിയിപ്പോ ഉള്ളവനും ഉണ്ടാവും ഇല്ലാത്തവനൊക്കെ ഉണ്ടാവും. ആ ഒരു ചെറിയൊരു ഫോൾട്ട് നിങ്ങളെടുത്ത് വന്നു.
അതാടാ ഞാൻ അങ്ങനെ വിവേചനം കരുതിയിട്ടൊന്നല്ലടാ. പൈസ ഉള്ളല്ലോ റീമോൻ കയറ്റിക്കോട്ടെ, അതുകൊണ്ടാ കരുതി. ഇനി മുസ്തഫാക്ക് പൈസ ഉണ്ടാവും ഓനും കയറ്റിക്കോട്ടെ, അന്ന് ഓനും കൊടുക്കാം. അല്ലാതെ ഞാൻ വേറൊന്നും കരുതിയിട്ടില്ലടാ.
അത് ആചാര്യ വിഷയം ഇവിടെ കിടക്കുന്നുണ്ട് അറിയോ? അപ്പൊ നിങ്ങൾ ഈ 20 സെന്റില് ഓന് 10 സെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓൻ സ്വാഭാവികമായിട്ട് മുന്നിൽ വരെ വെക്കും. ഈ മുന്നിൽ വരെ വെച്ച് കഴിഞ്ഞാൽ ബാക്കി 10 സെന്റ് വരെ ബാക്കിക്കേക്കാരം. അപ്പൊ ഇതൊക്കെ ഒരു വിഷയം തന്നെയാണ്. ഓടെ ബാക്കിൽ വരെ ഓനെ, അതൊക്കെ ഒരു വിഷയം തന്നെ. ഞാൻ ഏതോല്ലേ നിങ്ങൾ രണ്ട് മക്കളൊന്ന് കണ്ടുകാണ്ട് സംസാരിച്ചാട്ടെ. സംസാരിച്ചിട്ട് നമുക്ക് വേണ്ടത് എന്താ വെച്ചാ ചെയ്യാം. തനിക്കാലം ഇപ്പൊ നിങ്ങളെ പെരപ്പണി അവിടെ നിർത്തി വെക്ക്.
അതൊക്കെടാ മുജീബേ, ഇജ്ജ് പറഞ്ഞെനിക്ക് മനസ്സിലായി, അതൊക്കെ ശരിയാണ്. എന്നാലടാ റഹീം കായായിട്ട് വന്നാലേ ഓൻ പെര കയറ്റിക്കോട്ടെ, ഇജ്ജ് ഓൻ കണ്ടാണ്ടൊന്ന് തീരുമാനാക്കി കേട്ടോ.
ആയിക്കോട്ടെ, ഞാൻ ഏതായാലേ ഓലെ രണ്ടാളൊന്ന് കണ്ടാട്ടെ, കണ്ട് സംസാരിച്ചിട്ട് എന്താ വെച്ചാല് പറയാം. ഇപ്പൊ തൽക്കാലം അതിന്റെ പെരന്റെ പണി അവിടെ കെട്ടെ. ഓക്കെ.